പുരയിൽ ഉമ്മനെ കാണാനില്ല, ഭയങ്കര ബിസിയാന്ന് തോന്നുന്നു. മുറ്റത്താണ്. നമുക്ക് പോയി നോക്കാം എവിടെയാണ് ഉമ്മ. വേടാ, പൊരേ കേറുന്നില്ലേ? ഇന്നെന്താ ഇതെന്താ?
ഇത് നയിക്കാനുള്ള ചെടികൾ റെഡിയാക്കുക.
ഇത് മൊത്തം
കണ്ടോ, അതൊക്കെ ഇപ്പൊ എടുത്ത് വെച്ചാ അതിന് ബാക്കിയുള്ള ഇത് എടുത്ത്
ഇത് ചെയ്യുമ്പോ കുത്തി വെച്ചാ
ഓരോന്നും മറ്റു മാറിപ്പോണ്ടല്ലോ. നല്ല പ്ലാന്റ് നോക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണ് കേട്ടോ ഒക്കെ. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയിട്ട് നിങ്ങൾ ഒന്ന് മെസ്സേജ് വിടുക. അത് എന്താ പറയുക, നല്ല കൈ മാക്സിമം ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ അത്രയും ചെടികളെ സ്നേഹിക്കുന്ന ഒരാളാണ്, മക്കളെ സ്നേഹിക്കുന്നോളെന്നെ പറയേണ്ടി. അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങളെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് ഞാൻ പാക്ക് ചെയ്ത് അയക്കുക. അപ്പോൾ നിങ്ങളെ നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ.